ഇത് അവന് വെക്കുന്ന ഇഞ്ചക്ഷനാണ്. ഒരു
ക്ലെക്സിൻ.
ഇത് ഒരു നേരം ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന് 1000 രൂപയാണ്.
രാവിലെ.
രാവിലെ, വൈകുന്നേരവും ഇഞ്ചക്ഷൻ ചെയ്യണം.
വൈകിട്ട്
ഒരു മരുന്നിന് മാത്രമുള്ളതാണ് പറഞ്ഞത്. ഇതാണ് അവൻ്റെ ജീവൻ നിലനിർത്തുന്നത്. നമ്മൾ മെഡിക്കൽ പരമായിട്ട് പറയുമ്പോൾ മാത്രമാണ് കേട്ടോ. ഇഞ്ചക്ഷന് മാത്രം 60-ഉം ബാക്കിയുള്ള മരുന്നിന് 10,000, അങ്ങനെ 70,000 രൂപയുടെ മരുന്ന് വേണം. ഇത് അവൻ്റെ മെഡിക്കൽ രേഖകളാണ്, മെഡിക്കൽ ഫയലുകളാണ്.
മരുന്ന്.
ഇപ്പോൾ അവനെ 4 വർഷമായിട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ ഫയലുകളും മറ്റു കാര്യങ്ങളുമാണ്.
ബില്ല്.
പ്രിയമുള്ളവരെ, ഈ മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം 27 ലക്ഷം രൂപ ഇപ്പോൾ ഇവർ കടമാണേ. 27 ലക്ഷം രൂപ ഇപ്പം കടമാണ്. മൊത്തം അവർക്കിപ്പോൾ 34 ലക്ഷം രൂപ, 32 ലക്ഷം രൂപ കടമുണ്ട്. ഓക്കെ, ഇതൊന്ന് കേൾക്കണേ.
പക്ഷെ മോൻ്റെ ഈ ഹെൽത്തിൻ്റെ ഇഷ്യൂ കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, മോൻ്റെ ഹെൽത്തിൻ്റെ ഹോസ്പിറ്റൽ കേസസ് മുഴുവൻ വന്നിട്ട് കടം വാങ്ങിക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ പിടിച്ചു നിൽക്കാനും പറ്റണില്ല. ഇപ്പോൾ റെൻറ്റ് വീടുകളിൽ പല പല, ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങളൊരു 7-8 മാസമായി. കാരണം ആദ്യത്തെ വീട്ടിലും റെൻറ്റ് കൊടുക്കാൻ പറ്റാണ്ടാണ് പല ആൾക്കാരും നമ്മളോട് മാറാൻ പറയാറ്. അപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റൽ കേസസ് കാരണം പല സ്ഥലത്തും നമ്മളും റെൻറ്റ് കൊടുക്കാനായാലും മോൻ്റെ ഹെൽത്തിൻ്റെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് ചെയ്യാൻ ഇപ്പോൾ ഒന്നും പറ്റണില്ല. ഞാൻ അവസാനം സജി പാസ്റ്റർ എന്ന് പറഞ്ഞ പാസ്റ്റർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പാസ്റ്ററെ നമ്പറൊക്കെ എടുത്തിട്ട് ഞാൻ പാസ്റ്ററെ വിളിച്ചു. പാസ്റ്റർ, നാളെ ഒരു വിധവ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ അപ്പം കഴിച്ച് മരിക്കാനിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളുടെ കുടുംബം പോകേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എനിക്കറിയില്ല നാളെ എൻ്റെ മോനെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ചെയ്യണം. കാരണം നമ്മുടെ എല്ലാ പ്രതീക്ഷയും മകനിലായിരുന്നു. അപ്പോൾ ഇനി മോനെ എന്തെങ്കിലും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് മാറിയാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നിലൊരു വഴിയുള്ളൂ. ദൈവം അവനെ വിടുവിക്കും.
Praise the Lord. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. വളരെ വേദനാജനകമായ ഒരു ഭവനത്തിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. പ്രിയ ലോറൻസ് വർഗീസ് പാസ്റ്ററും ദിവദാസി വിൻസി വാടകയ്ക്ക് താമസിക്കുന്നതായ ഒരു വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഈ കഥ കേട്ടാൽ ആര് കരഞ്ഞു പോകുന്നതാണ്. ഇത് തൃശ്ശൂർ പട്ടണത്തിൽ പറവട്ടാനി എന്ന് പറയുന്ന സ്ഥലത്ത് ഇവർ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇവർക്കുണ്ടായിരുന്നതായിരിക്കുന്ന സ്ഥലം കുഞ്ഞുങ്ങളെ നല്ല ഭാവിക്ക് വേണ്ടി ഇവർ വിറ്റു. 32 ലക്ഷം രൂപയ്ക്ക് വിറ്റു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഇവരുടെ എല്ലാ പ്രതീക്ഷകളെയും തകർത്ത് കളഞ്ഞത് കോവിഡാണ്. 2020-ൽ വന്ന കോവിഡ് ഈ കുടുംബത്തെ തകർത്ത് കളഞ്ഞു എന്ന് പറയാം. അതെങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് ദയവായിട്ടൊന്ന് കേൾക്കണം. ഇന്ന് കടം മാത്രമല്ല, ഒരു വല്ലാത്ത ഒരു വല്ലാത്ത രോഗം, ആ കോവിഡിന്റെ അനന്തരഫലമായി ആ മോന് സംഭവിച്ച, ഈ കുടുംബത്തിന്റെ സകല പ്രതീക്ഷകളും നശിപ്പിച്ച ആ കോവിഡിന്റെ ബാക്കി പത്രം നമുക്ക് ആ മോനെ ഒന്ന് കാണാം. ദയവായിട്ട് പ്രിയമുള്ള ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇത് ഈ മോന്റെ കാലിലുള്ളത് അവന്റെ ശരീരത്തിന്റെ വണ്ണമല്ല, ഇത് നടക്കുമ്പോഴുണ്ടാകുന്ന നീരാ. നമ്മൾ കണ്ട കാൽപാദമൊക്കെ കറുത്ത് കിടക്കുന്നേ, അവിടേക്ക് രക്തഓട്ടമില്ല, ബ്ലഡ് ക്ലോട്ടായി കിടക്കുകയാണ് ഇവിടങ്ങളിലെല്ലാം.
ഫുള്ള് എല്ലാം
മാത്രമല്ല ഇവന്റെ ശരീരം പ്രവർത്തിച്ച ഒരു ഇതുണ്ട്, കാരണം അവന്റെ ഞരമ്പുകളെല്ലാം ക്ലോട്ടായതുകൊണ്ട് ഇവന്റെ ബ്ലഡ് ഒഴുകേണ്ടതിന് വേണ്ടി ശരീരം തന്നെ കണ്ടുപിടിച്ച ഒന്നാണ്
വഴികളാണ്
ഇത് നമ്മളിപ്പോൾ കാണുന്നത്. ഏത് സമയവും എന്തും സംഭവിക്കാവുന്ന നിലയിലാണ് ഈ മോന്റെ ജീവിതം.
ഹാർട്ടിലേക്ക് പോകും.
ഇവനെ എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ഇനി ഇവരിലൂടെ ഒന്ന് കേൾക്കാം. ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ. മോൻ എത്ര വയസ്സുണ്ട്?
24.
24 വയസ്സ്. ഇപ്പോൾ എത്രാമത്തെ വയസ്സ് അസുഖമായത്?
20-ാം വയസ്സിൽ.
20-ാമത്തെ വയസ്സ്. 4 വർഷം കൊണ്ട് ഈ മോൻ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതെന്താണ് അതിന്റെ ഭീകരരൂപം, അത് നമ്മളിങ്ങനെ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. വളരെ ആ ഭീകരരൂപം എന്താണെന്ന് ഇപ്പോൾ ദൈവദാസ സംസാരിക്കും. ദയവായിട്ടൊന്ന് കേൾക്കണേ. പ്രിയമുള്ളവരെ, ഈ മോന്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം 27 ലക്ഷം രൂപ ഇപ്പോൾ ഇവർ കടമാണേ. 27 ലക്ഷം രൂപ ഇപ്പം കടമാണ്. മൊത്തം അവർക്കിപ്പോൾ 34 ലക്ഷം രൂപ, 32 ലക്ഷം രൂപ കടമുണ്ട്. ഓക്കെ, ഇതൊന്ന് കേൾക്കണേ.
ദൈവമക്കളെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഞാനും പാർശ്വമാണ് ഇരിക്കണേ. ഞങ്ങളുടെ മോന് വയ്യാതെ വളരെ ഭാരത്തോടെ വേദനയോടെ ഇനി എന്ത് ചെയ്യുന്ന അറിയില്ല. അങ്ങനത്തെ ഒരു വലിയൊരു സാഹചര്യത്തിന്റെ അവസ്ഥ കൂടിയാണ്, ആ സാഹചര്യത്തെ അവസ്ഥ കൂടിയാണ് ഞങ്ങൾ കടന്നു പോണത്.
ഇച്ചിരി ഒന്ന് ഉറക്കെ പറയാമോ?
മോന് കൊറോണ വന്നിട്ട് ബ്ലഡ് ഫുള്ള് കട്ടിയായി, ചെസ്റ്റിന് താഴെ ഫുള്ള് ബ്ലഡ് കട്ടിയായി. അവന്റെ കാലൊന്നും അനക്കാൻ പറ്റില്ല, കാല് ബ്ലാക്ക് കളറാണ്. വെയിനൊന്നും അനക്കാനോ ചെയ്യാനോ അരയ്ക്ക് കീഴ്പോട്ട് ക്ലോട്ടായിട്ട് വെയിനൊന്നും അനക്കാൻ പറ്റാണ്ട് ഈ വേറെ വെയിനുകളിൽ കൂടിയാണ് ബ്ലഡ് ഹാർട്ടിലേക്കൊക്കെ എടുക്കണത്. അപ്പോൾ കൈ ക്ലോട്ടായി, ഇതിന്റെ ഇടയിൽ കൈകൾ ഇപ്പോൾ ഈ ഇഞ്ചക്ഷനുകൾ ചെയ്യുന്നത് കൊണ്ട് ലിവറിനെ ബാധിക്കുന്നുണ്ട്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ കൂടിയാണ് മോൻ പോണത്. അവനെ ഞങ്ങൾ കുറേ കടം അവിടുന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് അവൻ ഇത്രത്തോളം രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞു അവനിങ്ങനെ ഈ അസുഖം വന്നിട്ട്. ഇനിയിപ്പോൾ അവനെ പിടിച്ച് നിൽക്കാൻ വേണ്ടി അവന്റെ ട്രീറ്റ്മെൻറ്റിനൊന്നും ഇനി എന്റെ മുന്നിൽ ഇനി യാതൊരു വഴിയുമില്ല. കാരണം ഞാൻ ഒരു ചെറിയൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടാണ് ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ഞാൻ വാടകയ്ക്കാണ്. അപ്പം അതും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് പോണത്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ മോന്റേതായ ഫീസ് ഈ കാര്യങ്ങൾ ചെയ്യാനും മരുന്നിൻ്റെ ഫീസുകളും ഇതൊന്നും അടയ്ക്കാൻ എനിക്ക് പറ്റണില്ല. ഇപ്പോൾ സ്കാൻ ചെയ്യാനുണ്ട്, ബാക്കിയുള്ള ടെസ്റ്റുകളുണ്ട്, ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോണത്. അപ്പം നമ്മൾ വലിയൊരു പ്രതീക്ഷയോടെയാണ് മോനെ പഠിപ്പിച്ചതും അവൻ്റേതായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവനൊരു നല്ലൊരു ഇതിലേക്ക് എത്തുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്തത്. ഞങ്ങൾക്കുണ്ടായിരുന്നൊരു ചെറിയ സ്ഥലം ഞങ്ങളത് വിറ്റിട്ട് കിട്ടിയ ഞങ്ങൾക്കൊരു ചെറിയ സ്ഥലം വിറ്റിട്ട് കിട്ടിയ പൈസ കൊണ്ട് മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ അവന് ഒരു വിദ്യാഭ്യാസം ജോലിയൊക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വീട് വെക്കാൻ പറ്റില്ലോ എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിച്ചിട്ടാണ് മോനെ പഠിപ്പിക്കാൻ അയച്ചത്.
ഇച്ചിരി ഉറക്കെ പറയണേ.
അത് ചെന്ന് അവിടെ ചെന്ന് മോന് കൊറോണ വന്നു. കൊറോണ വന്ന് മോൻ ലാറ്റ്വിയ എന്ന് പറയുന്ന യൂറോപ്പിൽ.
ഏത് സ്ഥലത്തായിരുന്നു മോനെ അയച്ചേ?
കാരണം അവിടെ ഫീസ് കുറവാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ലാറ്റ്വിയ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലം തിരഞ്ഞെടുത്തത്. അപ്പോൾ യൂറോപ്പിലേക്ക് നമ്മൾ അയച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മോന് കൊറോണ വന്നു. കൊറോണ ഞങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞു. കാരണം അവൻ മരിച്ച രീതിയിൽ, കാരണം പെട്ടെന്ന് കൊറോണ വന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മോൻ കുഴഞ്ഞു വീണു അവിടെ 2020 ലാസ്റ്റിൽ. അതിനുശേഷം അവന് നടക്കാൻ പറ്റിയില്ല, അവൻ ബ്ലഡ് വൊമിറ്റ് ചെയ്ത് തുടങ്ങി. അതിനുശേഷം ഹോസ്പിറ്റൽ ICUലായി. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് മുഖത്ത് നോക്കി അവൻ മരിക്കാൻ പോവാന്നാണ്. കാരണം അവിടുത്തെ രാജ്യത്തൊക്കെ അങ്ങനെ പറയാം. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, കർത്താവേ എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തരണം. കാരണം ഫുള്ള് ബ്ലഡ് ക്ലോട്ടായി, ബ്ലഡ് വൊമിറ്റ് ചെയ്ത് തുടങ്ങി, ലങ്സ് ക്ലോട്ടായി, കാലെല്ലാം ക്ലോട്ടായി, ഇനി അവന് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം അവൻ്റെ ജീവനെ തിരിച്ചു തന്നു. അവിടുത്തെ ഹോസ്പിറ്റലുകളിലൊക്കെ നല്ലൊരു എമൗണ്ടായി, കുറേ എമൗണ്ട് കൊടുത്തു, കുറേ ഇനിയും കൊടുക്കാനുണ്ട്. അതിനുശേഷം ഇവിടെ നാട്ടിൽ കൊണ്ടുവന്ന് ഈ അമൃത ഹോസ്പിറ്റല്, അമല ഹോസ്പിറ്റല്, അങ്ങനെ ഇപ്പോൾ അമൃതയിലാണ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് 2-3 മാസമായിട്ട് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഈ ക്ലെക്സിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ് ആ മോന് കൊടുക്കണത്. ആ ഇഞ്ചക്ഷൻ വയറിൻ്റെ അടിഭാഗത്ത് ഇവിടെയാണ് ഈ ക്ലെക്സിൻ ഇഞ്ചക്ഷൻ ചെയ്യണത്, രാവിലെയും വൈകിട്ടും. അപ്പോൾ ഇത് ഡോക്ടർമാർ പറയണേ ഇത് നിർത്താൻ പറ്റണില്ല, ഇവിടുത്തെ അരയിലത്തെ ക്ലോട്ട് വരുന്ന സമയത്ത് തന്നെ കൈ രണ്ടും ക്ലോട്ടാവുക, ഇനി ബോഡിയുടെ എവിടെ വേണമെങ്കിലും ക്ലോട്ടുകൾ വരാം. ഇനി അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇഞ്ചക്ഷനുകൾ, മരുന്നുകൾ, ഇടയ്ക്കിടയ്ക്ക് മോനെ സ്കാൻ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ വെച്ചാൽ കഴിഞ്ഞ ദിവസം ആഴ്ചയിൽ മുഴുവൻ യൂറിൻ ഒഴിക്കുമ്പോൾ ഫുള്ള് ബ്ലഡ് പോണ അവസ്ഥയാണ് വരുന്നത്. പക്ഷെ അത് ചെക്കപ്പ് ചെയ്തിട്ട് ഡോക്ടർ പറയണത് എങ്ങനെ വരണേന്ന് അറിയാൻ സ്കാൻ ചെയ്യണം. കാരണം ആ സ്കാൻ ചെയ്യാൻ പോകാൻ പോലും എൻ്റെ കയ്യിലില്ലാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ അന്നന്നത്തെ ഫുഡിൻ്റെ അവസ്ഥയ്ക്ക് പോലും മോന് നല്ലൊരു ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനോ അവൻ്റെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞാൻ പോണത്. എങ്ങനെ മോൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നിലേക്ക് നീങ്ങുന്നൊന്നും അറിയില്ല. അപ്പോൾ ദൈവമക്കൾ ദയവായിട്ട് ഞങ്ങളെ മോനെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു വലിയൊരു പ്രതീക്ഷയാണ് മോൻ. അവൻ എന്തെങ്കിലും ഇതൊക്കെ അസുഖങ്ങളൊക്കെ മാറി അവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. എല്ലാ ദൈവമക്കളും എൻ്റെ മോനെ ഓർത്ത് പ്രാർത്ഥിക്കണം. അവനെ ദയവായിട്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ, കാരണം ഇനി നാളെ എങ്ങനെ ജീവിക്കുന്ന എനിക്കറിയില്ല. കാരണം എന്തെങ്കിലും ഒരു ഫുഡിനോ ഒരു മരുന്ന് വാങ്ങിക്കാനോ ഒരു സ്കാൻ ചെയ്യാനോ, ഞങ്ങൾ സുവിശേഷ വേലക്കാരാണ്, നമുക്ക് വേറെ ഒന്നും എൻ്റെ മുന്നിലൊന്നുമില്ല. ചെറിയൊരു ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും വാടക കൊടുത്ത് ബാക്കിയുള്ളതൊന്നും ചെയ്യാൻ പറ്റണില്ല. കുറേ മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പല ആൾക്കാരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിച്ചു. അങ്ങനെയാണ് ഓരോ സ്ഥലത്തും ലോണുകളും കടങ്ങളും ഒക്കെ എടുത്തിട്ടാണ് മോൻ്റെ കാര്യങ്ങൾ ഇത്രയും നാൾ ചെയ്തത്. ഇനി എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല, ആരും കടം തരാനില്ല. കടം തന്നോര് തിരിച്ചു ചോദിക്കുക. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ കടം വേണം. ഈ ഇഞ്ചക്ഷനുകൾക്ക് ഒരു ദിവസം തന്നെ ഇഞ്ചക്ഷനുകൾക്ക് 2000 വെച്ച് വേണം ഈ ഇഞ്ചക്ഷന് മാത്രം. അങ്ങനെ ഇടയ്ക്ക് ഒരു 2 മാസത്തിനുള്ളിൽ ഒരു ഒറ്റ ഇഞ്ചക്ഷൻ ചെയ്യണം 75,000 രൂപയുടെ. അത് ഒരു അഡീഷണൽ ഇഞ്ചക്ഷനാണ്. കാരണം ക്ലോട്ടിന് അവയവങ്ങൾക്ക് വരാതെ സൂക്ഷിക്കണം എന്നാണ് പറയണത്. അപ്പം ഏത് നിമിഷം എന്തും അവസ്ഥയിലേക്ക് പോവാം. അപ്പം അതിന് ഈ ട്രീറ്റ്മെൻറ്റുകളിൽ കൂടെ ചെയ്താലാണ് അവന് കുറവ് വരിക. എന്നിട്ട് ഡോക്ടർമാർ നോക്കാന്നാണ് പറഞ്ഞേക്കണത്. അമൃതയിൽ ഒരു 6 ഡോക്ടർമാരുടെ ഒരു സംഘമാണ് മോനെ നോക്കുന്നത്. ദൈവമക്കളെ അവരും മോനെ ഓർത്ത് പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു.
ബാക്കിയുള്ള രണ്ട് മക്കളുടെ സ്ഥിതി എന്താണ്?
ബാക്കിയുള്ള 2 മക്കൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു സ്ഥലം സെയിൽ ചെയ്തിട്ടാണ്, പെട്ടെന്ന് അത് ചെയ്തിട്ടാണ്.
അതെ, അത് നമ്മൾ പറഞ്ഞല്ലോ.
അപ്പം ഞങ്ങൾ മൂത്ത മോൾക്ക് മെഡിസിൻ പഠിക്കാൻ ആ സമയത്ത് മോൻ്റെ ചേച്ചിക്ക് മെഡിസിൻ പഠിക്കാൻ താല്പര്യം, നന്നായി പഠിക്കണ മോളായിരുന്നു.
ഈ മോന്റെ പിന്നെ ഓക്കെ,
അപ്പം ഞങ്ങൾ മെഡിസിൻ പഠിക്കാൻ വേണ്ടിയിട്ട് അന്ന് ചൈനയിലേക്ക് ഞങ്ങൾ അയച്ചു. ആദ്യത്തെ കാരണം നമുക്ക് മോനിങ്ങനെ ആ സമയത്ത് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം രണ്ടുപേരും അങ്ങനെ അയച്ചു. അവർക്കൊരു നല്ല ഭാവി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. അല്ലാതെ നമ്മൾ അവർ നന്നായി പഠിക്കും. അപ്പോൾ വീട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വെറും പറമ്പായിരുന്നു.
ഈ മോന് നന്നായി പഠിക്കുമായിരുന്നോ?
മോന് നന്നായി പഠിക്കണ മോനാണ്. അവൻ ഭയങ്കര ബ്രില്യൻ്റാ പഠിച്ച്. അവൻ എല്ലാത്തിലും കമ്പ്യൂട്ടറും അങ്ങനെ എല്ലാ കാര്യത്തിലും മോനും കഴിവും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വർഷങ്ങളായി 10-27 വർഷമായി നമുക്ക് വീടൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥലം മൈനർ പ്രോപ്പർട്ടി ആയിരുന്നു, അമ്മയുടെ ഭാഗത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ പെട്ടെന്ന് ചേട്ടൻ മരിച്ചു. അവരുടെ മക്കളൊക്കെ ചെറുതായതുകൊണ്ട് പ്രോപ്പർട്ടി മൈനർ പ്രോപ്പർട്ടി ആയിട്ട് 10-18 വർഷം പോയി. 18-19 വർഷമായപ്പോഴാണ് നമുക്ക് ആ മൈനർ പ്രോപ്പർട്ടി മാറ്റി കിട്ടിയത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് മക്കളുടെ പഠനം തീർന്നു. അപ്പോൾ നമ്മൾ ഇനി അതിലൊരു വീട് വെക്കാൻ ഒരു ലോൺ എടുക്കാൻ എൻ്റെ കയ്യിൽ വഴിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ സ്ഥലം സെയിൽ ചെയ്ത് മക്കൾ പഠിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ അവർ പറഞ്ഞു മമ്മി ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വീടും സ്ഥലം വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അവർക്കൊരു നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഒരു സാഹചര്യം മാത്രമാണ് നമ്മൾ മുന്നിൽ കണ്ടത്, വേറെ ഒന്നും ചിന്തിച്ചില്ല. ആ സ്ഥലം സെയിൽ ചെയ്ത് കടങ്ങൾ കുറച്ച് കടം ഉണ്ടായിരുന്നു മാറ്റിയിട്ട് ഇവരെ പഠിപ്പിക്കാൻ നമ്മൾ അയച്ചു. അത് മോനെ അവിടെ ചെന്ന അന്ന് ചെന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മോന് കൊറോണ വന്നു. അത് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചു. പക്ഷെ മോൾക്ക് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. 2, 3, 4 വർഷം മോളുടെ ഫീസ് 3 വർഷം കൊടുത്തു. ബാക്കി കുറേ ദൈവമക്കൾ, മറ്റുള്ളവരൊക്കെ സഹായിച്ചിട്ടാണ് മോളുടെ പഠനം കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ മോൻ്റെ ഈ ഹെൽത്തിൻ്റെ ഇഷ്യൂ കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, മോൻ്റെ ഹെൽത്തിൻ്റെ ഹോസ്പിറ്റൽ കേസസ് മുഴുവൻ വന്നിട്ട് കടം വാങ്ങിക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ പിടിച്ചു നിൽക്കാനും പറ്റണില്ല. ഇപ്പോൾ റെന്റ് വീടുകളിൽ പല പല, ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങളൊരു 7-8 മാസമായി. കാരണം ആദ്യത്തെ വീട്ടിലും റെന്റ് കൊടുക്കാൻ പറ്റാണ്ടാണ് പല ആൾക്കാരും നമ്മളോട് മാറാൻ പറയാറ്. അപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റൽ കേസസ് കാരണം പല സ്ഥലത്തും നമ്മളും റെന്റ് കൊടുക്കാനായാലും, മോൻ്റെ ഹെൽത്തിൻ്റെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് ചെയ്യാൻ ഇപ്പോൾ ഒന്നും പറ്റണില്ല. ഞാൻ അവസാനം സജി പാസ്റ്റർ എന്ന് പറഞ്ഞ പാസ്റ്റർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പാസ്റ്ററെ നമ്പറൊക്കെ എടുത്തിട്ട് ഞാൻ പാസ്റ്ററെ വിളിച്ചു. പാസ്റ്റർ, നാളെ ഒരു വിധവ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ അപ്പം കഴിച്ച് മരിക്കാനിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളുടെ കുടുംബം പോകേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എനിക്കറിയില്ല നാളെ എൻ്റെ മോനെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ചെയ്യണം. കാരണം നമ്മുടെ എല്ലാ പ്രതീക്ഷയും മകനിലായിരുന്നു. അപ്പോൾ ഇനി മോനെ എന്തെങ്കിലും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇത് മാറിയാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നിലൊരു വഴിയുള്ളൂ. ദൈവം അവനെ വിടുവിക്കും. ഉള്ളിൽ വലിയ വിശ്വാസമുണ്ട്. ദൈവം അവനെ സൗഖ്യമാക്കും, ദൈവം അവനെ വിടുവിക്കും, അവന് കംപ്ലീറ്റ്ലി മാറും. അതിന് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അവന് സാമ്പത്തിക ആവശ്യമുണ്ട്. അവൻ്റെ മരുന്നുകൾക്കും കാര്യങ്ങളും എല്ലാം ചെയ്യണം. ദൈവമക്കളെ, അവരും ഞങ്ങളുടെ മകനെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ അവസ്ഥയിൽ ഞാൻ കുറേ ഇവനെ സജി പാസ്റ്ററെ കുറിച്ച് അറിയാനിടയായി. സജി പാസ്റ്റർ എന്നിട്ട് ഫോൺ വിളിച്ചു. പിന്നെ കുറേ വിളിച്ചപ്പോഴാണ് പാസ്റ്റർ വന്ന് ഈ അവസ്ഥ കേട്ടപ്പോൾ, അപ്പോൾ പാസ്റ്റർ വന്ന് വന്നിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു, വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് പാസ്റ്റർ വന്നത്. ദൈവമക്കളെ, അവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങൾ അത്ര അവസ്ഥയിൽ, കാരണം ഞാൻ പറയും ചെയ്തു പാസ്റ്ററുടെ അടുത്ത്, നാളെ ഇനി, കാരണം നാളെ എങ്ങനെ ജീവിക്കുന്നത് എനിക്കറിയില്ല. ഞങ്ങളുടെ മുന്നിൽ ഫുള്ള് ബ്ലാങ്കാണ്. മുന്നിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോൻ്റെ സൈന്യം. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഞങ്ങൾ പോകണം. ഞങ്ങൾ ദൈവസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമക്കളെ, അവരും ഞങ്ങളെ കുടുംബമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കണം.
എന്നോട് പറഞ്ഞില്ലേ, ഈ മോൻ്റെ ഈ കാല് മുറിച്ചാലും മുറിച്ചിങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ അടർത്തി മാറ്റിയാലും ഉള്ള അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ. ഈ മോൻ്റെ കാല് ഫുള്ള് മോൻ്റെ കാല് ഫുള്ള് ക്ലോട്ടാണ്.
കുറച്ചുകൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞേട്ടാ.
അപ്പോൾ ഈ ഡോക്ടർമാർ പറയണ ഈ അര ക്ലോട്ടിൻ്റെ ആ വെയിൻ, മെയിൻ വെയിൻ ക്ലോട്ടായി. അപ്പോൾ ആ വെയിൻ കട്ട് ചെയ്തിട്ട് ക്ലോട്ട് എടുത്താലും ഓൺ the സ്പോട്ടിൽ പിന്നെയും ബ്ലഡ് വന്ന് കട്ട് ചെയ്ത് മാറും. അതുപോലെ തന്നെ ലങ്സിൽ അത് പോവാൻ വഴിയില്ലാത്തത് കൊണ്ടാണ്. മെയിൻ വെയിൻ ക്ലോട്ടായിപ്പോൾ പോവാൻ വഴിയില്ല ബ്ലഡിന്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഞാര് പോലത്തെ വെയിനുകളുണ്ടല്ലോ, ആ വെയിനെല്ലാം കാലിൻ്റെ പുറത്തു കൂടെ ഒക്കെ വന്നിട്ടാണ്, കണ്ടോ, ഇതൊക്കെ പുറത്തു കൂടെ വീർത്ത് വീർത്ത് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തു കൂടെ ആരെല്ലാ പുറവും അങ്ങനെയാണ് ഹാർട്ടിലേക്ക് പോണത്. അപ്പോൾ ഈ ലങ്സ് ഫുള്ള് ക്ലോട്ടാണ്. ലങ്സിൻ്റെ ക്ലോട്ടായതുകൊണ്ട്
അപ്പൊ ഈ മരുന്ന് കൊടുക്കുന്നോണ്ടാണ് അലിഞ്ഞിരിക്കുന്നത്, ഇരിക്കുന്നത്.
അലിഞ്ഞ് ലങ്സിലെ അലിഞ്ഞു. പക്ഷെ ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് ഏത് നിമിഷം ക്ലോട്ട്. അപ്പം കയ്യും ക്ലോട്ടായിരുന്നു, ഈ രണ്ട് കയ്യും. കൈ അനങ്ങി അത് ലങ്സും ഫുള്ള് ക്ലോട്ട് വരുമ്പോൾ ഛർദ്ദിക്കുന്നു.
എന്നാ ബ്ലഡ് ഛർദ്ദിക്കാൻ കാര്യം എന്താ? അങ്ങനെ ഛർദ്ദിച്ചാണല്ലേ?
ആ ഫുള്ള് അത് ഒരു വാഷ് ബേസിൻ ഫുള്ള് അതിങ്ങനെ വായിക്കൂടെ ഫുള്ള് ക്ലോട്ട് വരും, മൂക്കിൽ കൂടെ വായിക്കൂടെ ഒക്കെ ക്ലോട്ട് വരും. ഇപ്പോൾ ഇത് ഇന്നാള് കഴിഞ്ഞ മാസമൊക്കെ യൂറിൻ ഒഴിക്കുമ്പോൾ ഫുൾ ബ്ലഡാ പോയായിരുന്നെ.
ഡോക്ടർമാർ അവനെ കുറിച്ച് എന്താ പറയുന്നത് പൊതുവെ?
അവർ പറയണ കൊറോണയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ്, ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവരിപ്പോൾ ഒരു 6 അംഗ സംഘ ഡോക്ടർമാരാണ് അമൃതയിൽ ട്രീറ്റ് ചെയ്യണത്.
അവന്റെ വിശ്വാസത്തെക്കുറിച്ച് ഡോക്ടർമാര് പറഞ്ഞെന്ന് എന്നോട് പറഞ്ഞില്ലേ?
അതെ, ഡോക്ടർമാർ പറയണത് ഇവൻ ജീവിക്കണത് എന്തോ ഒരു ശക്തി ഇവനിലുണ്ട്, ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കയ്യിലുള്ള വൈദ്യസഹായം കൊണ്ടുള്ള എല്ലാ മരുന്നും മോൻ്റെ മേത്ത് വെച്ചു എന്നാണ് പറയണത്. ഇനിയും ആ മരുന്നുകളിൽ തന്നെയാണ് ഞങ്ങൾക്ക് ആ മരുന്ന് തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയും വില കൂടിയുള്ള മരുന്നുകൾ നമ്മൾ ഇത്ര നാൾ ചെയ്തു, ഇനിയും ആ മരുന്ന് തന്നെ അവർക്കുള്ളൂ. അല്ലാതെ അവർ പറയണ ഇവനിലൊരു ശക്തി ഉള്ളത് കൊണ്ട് അവൻ ജീവിക്കണേന്ന്, അല്ലാതെ ഞങ്ങളിങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്നാ പറയണേ. ഇവരിലെന്തോ ഒരു ശക്തിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളെ ജീവനോടെ നിർത്തിയത് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ യേശുവാണ്. അപ്പം ഞങ്ങൾക്ക് യേശുവിനെ പറ്റി അവരുടെ അടുത്ത് പറയാൻ പറ്റി അമൃത ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസമാണ്, അതുകൊണ്ട് മാത്രമാണ് അവൻ ജീവനോടെ നിൽക്കണേന്ന് പറഞ്ഞു. അല്ലാതെ ഇങ്ങനെ ഒരു ചെറിയൊരു ക്ലോട്ട് വന്നാൽ പോലും ഒരാൾക്ക് ശ്വസിക്കാൻ പോലും പറ്റില്ല. ഇത്രയും ബോഡിയിൽ ക്ലോട്ട് ഉണ്ടായിട്ട് ഈ കുട്ടി എങ്ങനെ നിൽക്കണേന്ന് തന്നെ അവർക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ആൾക്ക് ശ്വാസം കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ആളുടെ ബ്ലഡ് വെസൽ, ഹാർട്ടിലേക്കുള്ള ആ വെയിനുകളൊക്കെ വലുതായി, വലിപ്പം വെച്ചു. അപ്പോൾ ഇപ്പം അതിനും BP ഭയങ്കരമായിട്ട് കൂടും, വെസൽ വലുതായതുകൊണ്ട്. അപ്പോൾ അതിന് BPയുടെ ഗുളിക 40യുടെ കഴിക്കുന്നുണ്ട്.
ഓക്കെ.
അതേപോലെ തന്നെ ഓരോ അവയവങ്ങൾക്ക് ഇപ്പോൾ ഇതേ ലിവറിന് ഇപ്പോൾ ഭയങ്കര എന്തോ ബുദ്ധിമുട്ട് കൂടുതലാണെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ അതിൻ്റെ ഇപ്പോൾ സ്കാൻ ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങൾക്കും വേണം. ഇനി അഡ്മിറ്റ് ആവാനുണ്ട് അടുത്ത മാസം. കാരണം ആ ഒരു വലിയൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് 3-4 മാസം 4 മാസം കൂടുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യണം 75,000-ൻ്റെ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇഞ്ചക്ഷൻ. കാരണം നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ കാല് സ്കാൻ ചെയ്യും, ഈ രണ്ട് കാലും ഇവിടെയൊക്കെ അവർ സ്കാൻ ചെയ്യും ഓരോ അവയവങ്ങൾ. കാരണം അതിന് തന്നെ നല്ലൊരു എമൗണ്ട്, ജസ്റ്റ് പോയി ഒരു ദിവസം കണ്ടുവരുന്നതിന് തന്നെ 15,000-ന് മുകളിൽ വരുന്നുണ്ട്. ബാക്കിയുള്ള സ്കാനുകൾ, മരുന്നുകൾ വേറെ. അപ്പോൾ ദൈവം അവനെ ഇത്രത്തോളം സൂക്ഷിച്ചു. ഇന്നും ദൈവത്തിൻ്റെ ഒരു അത്ഭുത സാക്ഷിയാണ്. ഇനി വരുന്ന ആളുകളിൽ ദൈവം കംപ്ലീറ്റ്ലി മോനെ സൗഖ്യമാക്കും. ദൈവമക്കൾ ഞങ്ങളെ സഹായിക്കണം എന്നുള്ളൊരു വലിയ, കാരണം ആ മോൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞതാണ്. ഇതേ ഒരു അവസ്ഥ കൂടിയാണ് മോൻ കടന്നു പോണത്.
ഓക്കെ. ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
State bank of India.
ആരുടെ പേരിലാ?
എൻ്റെ പേരിൽ, വിൻസി KV എന്നുള്ള പേരിലാണ് അക്കൗണ്ട്.
KB എന്ന് പറഞ്ഞാൽ?
കുണ്ടുകുളം വിൻസൻ.
ഓക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ബാങ്ക് എൻ്റെ ബ്രാഞ്ച് ഏതാണ്?
തൃശ്ശൂർ ടൗണിൽ പൂമ കോംപ്ലക്സ്.
ഓക്കെ.
അവിടെയാണ് നമ്മൾ അക്കൗണ്ട് ഉള്ളത്.
പ്രിയമുള്ളവരെ, ഈ സാഹചര്യങ്ങളെല്ലാം നമ്മൾ കേട്ടല്ലോ. നമുക്ക് ഇത് ഏത് കുടുംബങ്ങൾക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ആൺകുഞ്ഞുങ്ങൾ വലിയൊരു പ്രതീക്ഷയാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിന് അവർ വളരെ ഊന്നൽ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇളയ മോളും നേഴ്സിംഗ് പഠിക്കുകയാണിപ്പോൾ. പക്ഷേ ഇത് മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ളവർ സഹായം കിട്ടുമെന്ന് വിചാരിച്ചല്ല ഇവർ പഠിപ്പിച്ചത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന വസ്തു ഇവർ വിറ്റ് കുഞ്ഞുങ്ങളെ സമാധാനത്തോടെ പഠിപ്പിക്കാമെന്നവർ വിചാരിച്ചു. പക്ഷെ പോയിട്ട് ഒരു മാസമായപ്പോഴത്തേക്ക് ഈ ഒരു വിഷയം, രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് കൊറോണ വന്നപ്പോൾ സകലതും മാറി മറിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കണേ. ഈ മോനെ, അവൻ എൻജിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കെങ്ങനെയെങ്കിലും അവരെ ഒന്ന് സഹായിക്കണം പ്രിയമുള്ളവരെ. നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ നാളെയുടെ പ്രതീക്ഷകൾ. ഇവർക്കിപ്പോൾ ഒരു തുണ്ട് സ്ഥലം പോലുമില്ല, ഒരു സെൻറ്റ് സ്ഥലം പോലുമില്ല. ഇവർ വാടകയ്ക്ക് കഴിഞ്ഞതിൻ്റെ കാരണം മക്കൾക്കൊക്കെ ജോലിയൊക്കെ കിട്ടി, നല്ല ചിലപ്പോൾ സ്ഥലം വാങ്ങിച്ച് നല്ലൊരു വീട് വെച്ച് മാതാപിതാക്കളെ സംരക്ഷിക്കുമെന്ന് വിചാരിച്ചു. പ്രിയമുള്ളവരെ സഹായിക്കണേ, മറക്കല്ലേ. അക്കൗണ്ടും കാര്യങ്ങളെല്ലാം കൊടുക്കാം, നിന്നോട് ചേർത്തിടാം. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.